ഒരു ഓർമ്മയുമില്ല ഞാൻ ഞാൻ എന്തെങ്കിലും കാണിച്ചോ അന്നമ്മ കാണിച്ചില്ല പക്ഷേ ആൻ വാസ് ഫൺ ഐ ഹർ എൻജോയ് ചെയ്ത ദിവസം ഇതിനു മുൻപ് എന്ത് ബോറിംഗ് ആയിരുന്നു എന്ന് നമ്മുടെ ലൈഫ് ബോറിംഗും എക്സൈറ്റിംഗും ആക്കുന്നത് നമ്മൾ ജീവിക്കണമെങ്കിലേ

ആരിൽ ആ ആ കൂട്ടത്തില് കോമാളിയിൽ ടോണി അവന്റെ അച്ഛന്റെ ഹോട്ടലാ കാണുന്നത് വടിയായപ്പോഴാണ് അറിയുന്നത് വേറെ അതിലൊരു കൊച്ചുകൊണ്ട് സ്വത്തിന്റെ ഒരു നയ പൈസ അയാൾ ഇവന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട് അങ്ങനെ ഗതികെട്ട് സ്വന്തം ഹോട്ടലിൽ അച്ഛൻ കീഴി ജോലി പാവ ഇനി നമ്മുടെ താരയുടെ കാര്യം അവൾക്ക് അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ ഉള്ളൊരു കുടുംബമുണ്ട് വീട്ടുകാരുടെ കടം വീട്ടാനാണ് അവൾ ഇങ്ങോട്ട് വന്നത് കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് കടവും വീട്ടി ചേട്ടനെ ഡോക്ടറു ആക്കി പക്ഷേ ഇപ്പോൾ ഡോക്ടർക്കും കുടുംബത്തിനും അവളെ തറവാട്ടിക്കയറ്റാൻ കൊള്ളാത്തവളായി അല്ല നാട്ടിലീ മസാജ് തെറാപ്പി എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സാണല്ലോ പക്ഷേ ഇതൊന്നും അവിടെ ക്യാഷും മേടിച്ചപ്പോ ചേട്ടനും കുടുംബത്തിനും തോന്നിയില്ല ഇപ്പൊ ഈ കാണുന്ന കൂട്ടുകാരൊക്കെയാണ് അവൾക്ക് കുടുംബം അന്നമ്മയ്ക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഓടിച്ചെല്ലാൻ ഒരു വീടുള്ളൂ അവിടെ അപ്പച്ചനും അമ്മച്ചയും അനിയനിയും ചേർന്നുള്ള ഒരു കുടുംബമുണ്ട് ഡു യു റിയലൈസ് ഹൗ ലക്കി യു ആർ അവർക്കെല്ലാം ഓരോ പ്രശ്നങ്ങളുണ്ട് എന്നിട്ടും ഫ്രീ ആയി എൻജോയ് ചെയ്താണ് അവർ ജീവിക്കുന്നത് ബിറ്റർ ടൈംസ് മേക്സ് ദീറ്റ് വൺസ് ബെറ്റർ അവർക്കറിയാം സന്തോഷത്തിന്റെ വില എന്താണ് നമുക്ക് പാസ്റ്റിനെയോ ഫ്യൂച്ചറിനെയോ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല

മോളെ അവിടെ ജോലി എടുക്കുവാണോ യാമേ മസാജ് തരാം മോളെ ഞങ്ങൾ പിന്നെ വിളിക്കാം ഓക്കെ അമ്മച്ചി എല്ലാ ദിനവും ഇത് നല്ല നെച്ചു നിറക്കുന്ന പശങ്ങളെല്ലാം കനവത കാണും ഇപ്പി പെട്ടതാ പ്ലീസ് സർ ഈ സാർ നോട്ട് അലൗഡ് ഓൺ ടേബിൾ എല്ലോ തീമിരി പാറ് ഗാലി ആയിട what the hell did you do i don't know sir he started coughing all of a sudden. do something otherwise we'll end up in the prison hey what are you doing get away from him right now please sir she's trained nurse she can help not only her job but the goodwill of the hotel too. Thank you. പശു നോക്കിയായി പനി വരും നിങ്ങളോടൊക്കെ മര്യാദക്ക് ഒരു നന്ദി പറയാൻ പോലും പറ്റില്ലേ അങ്ങനല്ല അതെന്റെ കയ്യിലിരിപ്പിന് എന്റെ സ്വന്തം ചെയ്യണ്ട എന്നെ തന്നതായിട്ട് ഞാൻ കരുതിയിട്ടുള്ളൂ പിന്നൊന്നുമല്ലെങ്കിലും നിങ്ങളൊക്കെ സ്വന്തം പെങ്ങളെ പോലെ നോക്കിയില്ലേ എന്ത് എൻറെ അതെ ടോണിക്കുട്ട വൈകിയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കി റോമിയ മജ്നു ലൈനയെ പോലെ ജയറാമിന് പാർവതിയെ പോലെ ബിജു മിനുന് സംയുക്ത വർമ്മയെ പോലെ ദൈവം എനിക്കുണ്ടാക്കിയ തമ്മളെ എനിക്ക് എന്റെ അന്നമ്മ തിരിച്ചു വേണം അതെ അതിന് എനിക്ക് നിങ്ങളുടെ സഹായം വേണം ചേട്ടാ പറ്റില്ലെന്ന് പറയില്ലേട്ടോ പ്ലീസ് ഏട്ടാ പ്ലീസ് ഏട്ടാ കാലുടിക്കാൻ ചേട്ടാ പ്ലീസ് കേട്ടോ ഒന്ന് താങ്ക് യു കേട്ടോ താങ്ക് യു ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ മേശിച്ചേട്ടാ പക്ഷെ ഇതൊക്കെ സംസാരിക്കേണ്ടത് ഇങ്ങനെയല്ല പിന്നെ എന്റെ ചേട്ടാ മര്യാദക്ക് അപ്പുന ഒന്ന് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എന്റെ വീട്ടിലിരിക്കേണ്ട പെണ്ണാ ഇപ്പൊ കണ്ടവന്മാരുടെ കൂടെ എന്റെ മുന്നിൽ കിടന്ന് കൂത്താടുന്നെ ചിക്കൻ വേണ്ട അതെന്നാ അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അത്രയ്ക്ക് ഇഷ്ടമായി മച്ചാ അന്നമ്മ കട്ട് കൊടുത്തിരിക്ക സ്കൂട്ടായത് അവൾ ഇങ്ങനെ മാറുന്ന ഞാൻ അതെ പള്ളിയും പട്ടക്കാരും നടന്ന പെണ്ണാ അന്നൊന്നും തൊടാൻ പോലും അവിടെ നടന്ന പെണ്ണാ നമുക്ക് പോലെ പോയി പോയിട നിന്റെ ഒരു കുറവ് ചേട്ടൻ കണ്ടിട്ടില്ല അവൾ എനിക്കിട്ട് പെരുമാറുന്നേ ആദ്യം പിന്നെ പോട്ടെ അവക്കേ എന്താണെന്ന് എന്താണെന്നു നാല് തവണ പോടാ ചിലപ്പോ പത്ത് തവണ വരെ പോകാറുണ്ട് അത് പിന്നെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ് നല്ല അസല പൂത്ത കാശും ഇവിടെ ഒന്നൊന്ന് അടിച്ചു പൊളിക്കാന്ന് കരുതിയതാ ഇപ്പ രാവിലെ അടുക്കളയിലും വൈകുന്നേരം ബെഡ്റൂമിലും അടിമപ്പണിയെ ഞാനീ പൊക്കൊക്കെ വെച്ച് എല്ലാത്തിനും ഒരു പരിധിയില്ലേ മച്ചാനെ അത് വിട എന്നെ രക്ഷിക്കാൻ നിങ്ങമ്മയും കൊണ്ട് നാട്ടി ചെന്നില്ലെങ്കി അപ്പച്ചന എന്നെ വീട്ടിൽ ഇനി നിങ്ങൾ വിചാരിച്ചാൽ എന്തിനും നടത്താൻ പറ്റൂട പ്രശ്നങ്ങളൊക്കെ അക്കടിയാട്ടു എന്റെ കള്ള് എന്റെ ചിട്ടയും കുച്ചില് നമുക്ക് ശരിയാക്കാന്ന് ഒന്നുമില്ല ഞാൻ あっ